ചായക്കടയിലെ ചില്ലുപാത്രത്തിൽ കാണുമ്പോൾ ഈ ഐറ്റം എങ്ങനെയാണ് തയ്യാറാക്കാന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത്ര എളുപ്പമാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഇത് തയ്യാറാക്കാൻ. നല്ല സോഫ്റ്റായിട്ടുള്ള ചായക്കടയിലെ kayappam തയ്യാറാക്കാം. ഇതിനായിട്ട് നാല് സ്പൂണ് പഞ്ചസാര നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരം കുറച്ചുകൂടി വേണമെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് അഞ്ച് ഏലക്കയുടെ കുരു ചേർക്കുന്നുണ്ട്. അര സ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് നന്നായി പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് അഞ്ഞൂറ് ഗ്രാം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയുടെ മിക്സ് കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സിയിലേക്ക് നാല് ചെറിയ പഴം ചേർത്ത് നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കാം. കഷ്ണങ്ങളൊന്നും ഉണ്ടാവരുത്, നല്ല പേസ്റ്റായിട്ട് തന്നെ അരയ്ക്കാം. എന്നിട്ട് നമുക്കിത് ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വെള്ളം ആവശ്യമുണ്ട്. വെള്ളം സാധാരണ പച്ചവെള്ളമാണ്. നൂറ്റി ഇരുപത് എം എൽ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല കേട്ടോ. എന്നിട്ട് നന്നായി ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാണ് കുഴയ്ക്കാൻ, പക്ഷെ വെള്ളമൊന്നും ചേർക്കണ്ട, ഈ വെള്ളം തന്നെ ധാരാളമാണ്. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കാം. നമുക്ക് ഏകദേശം ഒരു ചപ്പാത്തിയുടെ മാവിനെക്കാട്ടും കുറച്ച് ടൈറ്റ് ആവാതെ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അധികം ലൂസ് ആവരുത്. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ കാണുമ്പോൾ ഏകദേശം ഈ ഒരു രീതിയിലാണ് വേണ്ടത്. എന്നിട്ട് നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം കേട്ടോ. ചെറിയ ചെറുതല്ല, നിങ്ങൾക്ക് വലിയതായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരു കായപ്പത്തിൻ്റെ ഷേപ്പിലാക്കിയിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. ഒരിക്കലും ഹൈ ഫ്ലെയിമിലേക്ക് വെക്കരുത്. അങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളൊക്കെ നന്നായി വേവണം. കൂടുതൽ തീയായാൽ ഉള്ള് വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള kayappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായക്കടയിൽ അതേ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ചെയ്യണേ.